ആലുവ ക്രസന്റ് പബ്ലിക് സ്കൂളിൽ നടക്കുന്ന ഓൾ കേരള സി ബി എസ് ഇ ഫുട്ബോൾ ടൂർണമെന്റ് സമാപിച്ചു. അണ്ടർ പതിനാല് വിഭാഗത്തിൽ naval children school naval base Cochin ജേതാക്കളായി. ക്രസന്റ് പബ്ലിക് സ്കൂളിലെ മുഹമ്മദ് എൻ എച്ച് മികച്ച കളിക്കാരനായും നേവി ചിൽഡ്രൻ സ്കൂളിലെ ആയുഷ് ചൗഹാൻ തെരഞ്ഞെടുത്തു. ഭവൻസ് വിദ്യാമന്ദിർ എളമക്കര രണ്ടാം സ്ഥാനത്തിനും ക്രസന്റ് പബ്ലിക് സ്കൂൾ ആലുവ, ഭവൻസ് വരുണ വിദ്യാലയം തൃക്കാക്കര എന്നീ സ്കൂളുകൾ മൂന്നാം സ്ഥാനത്തിനും അർഹരായി. അണ്ടർ പതിനേഴ് വിഭാഗത്തിൽ രാജഗിരി പബ്ലിക് സ്കൂൾ കളമശ്ശേരി ജേതാക്കളായി. മാർത്തോമ പബ്ലിക് സ്കൂളിലെ ജോൺ ജോസഫ് മികച്ച കളിക്കാരനായും രാജഗിരി പബ്ലിക് സ്കൂളിലെ റൊവാൻ എബ്രഹാം റിജി മികച്ച ഗോൾ കീപ്പറായും തെരഞ്ഞെടുക്കപ്പെട്ടു. അണ്ടർ പത്തൊമ്പത് വിഭാഗത്തിൽ രാജഗിരി പബ്ലിക് സ്കൂൾ കളമശ്ശേരി ജേതാക്കളായി. രാജഗിരി പബ്ലിക് സ്കൂളിലെ കെവിൻ ഡി അനോജിനെ മികച്ച കളിക്കാരനായും മാതാ സീനിയർ സെക്കൻഡറി സ്കൂളിലെ വിജയകൃഷ്ണ ആറിനെ മികച്ച ഗോൾ കീപ്പറായും തെരഞ്ഞെടുത്തു. സമാപന സമ്മേളനത്തിൽ crescent public school manager P S Abdul Nasar അധ്യക്ഷത വഹിച്ചു. എറണാകുളം എം പി ഹൈബി ഈഡൻ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
As the chairman rightly mentioned, not just academics. In today's world, there is something called the knowledge economy, something called the creative economy. And I believe that arts, literature, sports, everything has an equally important role, like the academics. And these students, these footballers, these sports persons with a lot of enthusiasm and sportsman spirit. And there is another lesson you learn from the playgrounds. It is a lesson of dignity, it is a lesson of fair play, it is a lesson of discipline. And I truly believe that every team and every member who participated in this tournament have something to take, take back to their schools and to their houses.
Anwar Sadath വിശിഷ്ട അതിഥിയായിരുന്നു. ചെയർമാൻ ഡോക്ടർ സി എം ഹൈദർ അലി മുഖ്യപ്രഭാഷണവും പ്രിൻസിപ്പൽ അഞ്ജലി ശശികുമാർ സ്വാഗത പ്രസംഗവും നടത്തി. വൈസ് പ്രിൻസിപ്പൽ റീന നമ്പ്യാർ, ഇന്ത്യൻ ഫുട്ബോൾ താരവും സന്തോഷ് ട്രോഫി പരിശീലകനുമായിരുന്ന എം എം ജേക്കബ്, സന്തോഷ് ട്രോഫി മുൻ താരവും ഇട്ടി മാത്യു, C B S E observer Krishnan ഉണ്ണി എന്നിവർ സന്നിഹിതരായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്തുക.